ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോപാലൻ ഇങ്ങനെ കേട്ടു വരികയാണ് കേട്ടോ. സഞ്ജയ്ക്കും ശാലിനിക്കും ചാച്ചുവിനും സ്വപ്നയ്ക്കും ഒന്നും ഗിരിനോട് യോജിക്കുന്നതിൽ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് കൈയടിച്ച് ഗോപാലൻ വന്നിട്ട് പറയുന്നത്, എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് ഗിരിയെ എന്റെ കൂടെ കൂട്ടുന്നത് ഇഷ്ടമല്ല. അത് കേൾക്കുന്ന സഞ്ജയ് പറയുന്നത്, തീർച്ചയായും ഞങ്ങൾക്ക് ഇഷ്ടമല്ല ഗിരിയെ കൂടെ കൂട്ടുന്നത്. കാരണം ഗിരിയെ കൂട്ടിയിട്ടല്ലല്ലോ നമ്മൾ വളരേണ്ടത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ ഗോപാലൻ പറയണേ, എടാ നിനക്കറിയില്ല, ഇപ്പോൾ ഗിരി ഇപ്പോൾ പണിയെടുക്കുന്ന അവനെ പോലെയുള്ളവരൊക്കെ ഇന്ന് വളരൽ തുടങ്ങി. ഗിരി നമുക്കൊപ്പം നിൽക്കുമ്പോൾ എല്ലാവർക്കും നമ്മളെ ഒരു പേടിയും ബഹുമാനമാണ്. ആ പേടിയും ബഹുമാനമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഗിരി തിരികെ വരണമെന്ന് പറയാനായിട്ടാ. ഇത് കേൾക്കുന്ന ശാലിനിക്കും ചാച്ചുവിനും ഒന്നും പറയാനില്ല, സഞ്ജയ്ക്കൊന്നും പറയാനില്ല. ആ സമയം ഗോപാലിനെ ഞെട്ടിപ്പിച്ചും കൊണ്ട് അവിടെ സ്വപ്നയാണ് കേട്ടോ സംസാരിക്കുന്നത്. സ്വപ്ന പറയാണ്, തീർച്ചയായും എന്റെ ഏട്ടനുള്ളപ്പോൾ നല്ല പരിഗണന കിട്ടുന്നുണ്ടെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ ഏട്ടന് എന്നും ഇങ്ങനെ നിന്നിട്ട് നിങ്ങൾക്ക് ആളുകളുടെ ബഹുമാനവും പ്രീതിയും ഒക്കെ പിടിച്ചു പറ്റിയാൽ മതിയോ? നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്വന്തമായ ഒരു വ്യക്തിത്വം വേണ്ടേ എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കാൻ കേട്ടോ. അത് കേട്ടോടെ തന്നെ മോളെ നീ പറഞ്ഞത് ശരിയാണ് എന്നുള്ള നിലപാട് ഗോപാലൻ എടുക്കുന്നു കേട്ടോ. ആ സമയം സ്വപ്നയ്ക്ക് വലിയ സന്തോഷം തന്നെ ആവുന്നുണ്ട്. പിന്നീട് ഗോപാലൻ അവിടെ നിന്ന് പോവാണ്. ഈ സമയം ഗിരിയാണ് കാണിക്കുന്നത്. ഗിരിയുടെ മുതലാളി ഉണ്ടല്ലോ, അയാൾ പറയണേ, നിനക്കെതിരെ ഒരിക്കലും മൊഴി മാറ്റി പറയരുതായിരുന്നു. നീ ആ സൈറ്റിലുണ്ടെന്ന് പറയുകയാണെങ്കിൽ നിനക്ക് ഇന്ന് ഇങ്ങനെ അനുഭവിക്കേണ്ടി വന്നിരുന്നില്ല എന്നൊക്കെ ഖാദർക്ക് പറയുമ്പോൾ ഉടൻ തന്നെ ഗിരി പറയണേ, ഏയ് ഖാദർക്ക, നേര് നേരിന്റെ വഴി തന്നെ പറയണം, നുണ പറയരുത്, അതിന്റെ ശിക്ഷയാണ് എനിക്ക് കിട്ടിയത്, അതിലെനിക്ക് തെറ്റൊന്നുമില്ല എന്ന് പറയുമ്പോഴേട്ടോ ഗോപാലൻ വന്നത്. ആ സമയം ഗോപാലൻ ഇങ്ങനെ ഗിരിക്ക് കൈ കൊടുക്കുകയാണ്. ഗിരി, നമ്മൾ ശത്രുക്കൾ ആയി നിൽക്കരുത്, നമ്മൾ മിത്രങ്ങളായി നിൽക്കണം. ശത്രുക്കളായി നിന്നാൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നിനക്ക് നേരിടേണ്ടി വന്നു. നിന്റെ ഭാര്യ ഇപ്പോൾ കാണിച്ചത് കണ്ടില്ലേ എന്ന് പറയട്ടെ. ഗിരിക്ക് കൈ കൊടുക്കുമ്പോൾ ഗിരി പറയണേ, എന്റെ ഭാര്യയെ തള്ളിപ്പറഞ്ഞ് ഒരിക്കലും നിങ്ങളുമായി ഒരു കൂട്ടുകൂടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ ഭാര്യ എനിക്ക് എന്നും അന്നും ഇന്നും ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെ അവൾ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തെന്ന് കരുതിയിട്ട് ഞാൻ അവളെ തള്ളിപ്പറയുന്നില്ല. അവസരം വെച്ച് നിങ്ങളുടെ കൂട്ടാവുകയില്ല എന്ന് മുഖത്തടിക്കുന്നത് പോലെ ഗിരി ഗോപാലനോട് പറയുമ്പോൾ ശരിക്കും ഗോപാലൻ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈ സമയം ഗോപാലൻ പ്രതീക്ഷിക്കാത്ത ആ മറുപടി കിട്ടുമ്പോൾ സഞ്ജയ് പറയണേ, ഇപ്പം അച്ഛന് സമാധാനമല്ലേ മായില്ലേ, കിട്ടേണ്ടത് കിട്ടിയപ്പോൾ അച്ഛന് മതിയായി. അപ്പോൾ ഖാദർക്ക് പറയണേ, വാ നമുക്ക് പോവാമെന്ന് പറയണേ കേട്ടോ. അങ്ങനെ അവർ പോവുകയും ചെയ്തു. എന്നാൽ ഈ സമയം ഇവിടെ ഇങ്ങനെ ഗോപാലൻ മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ്, എടാ നീ എന്നെ ഇങ്ങനെ പറഞ്ഞെങ്കിൽ നീ എന്റെ അടിമയെ പോലെ ഇനി ജീവിക്കും, ജീവിപ്പിക്കും ഞാൻ നിന്നെ, അതിനൊക്കെ എനിക്ക് വഴികൾ അറിയാം എന്നിങ്ങനെ ഗോപാലൻ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു പ്രീതിയൊക്കെ നിൽക്കുന്നുണ്ട്. ഭാനുമതി അമ്മയോട് പറയാണ്, അമ്മേ എന്ന് ഗിരിയേട്ടൻ വരും എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. നീ അത് പറയണ്ട, എന്റെ മകനെ അകത്താക്കാൻ നോക്കിയ ഇതേ അമ്മേ ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറയുമ്പോൾ ഗിരി കടന്നു വരുന്നു കേട്ടോ. ഗിരിയെ കണ്ടവിടെ തന്നെ ഭാനുമതി അമ്മ, മോനെ അയ്യോ എന്റെ കുഞ്ഞെങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ ഇല്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറയാം കേട്ടോ. എന്തായാലും നിന്റെ ഭാര്യ നിന്നെ ജയിലറക്കുള്ളിൽ തടക്കാൻ തളക്കാൻ നോക്കിയപ്പോൾ നിന്നെ രക്ഷിക്കാൻ ആ അനിതയാണ് വന്നത്. എന്തായാലും നിന്റെ ഭാര്യയുടെ മനസ്സ് ഞാൻ പറയുന്നില്ല. അത് കേൾക്കുന്ന മഞ്ജു പറയാണ്, ദേ ഞാനൊരു കാര്യം പറയട്ടെ. അപ്പോഴേക്കും ഭാനുമതിയമ്മ വീണ്ടും കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ ഗിരി പറയണ, അവളിപ്പോൾ ഈ അവസ്ഥയിൽ ഇരിക്കുമ്പോൾ അമ്മയെ അവളെ കുറ്റപ്പെടുത്തണ്ട, അവളെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, രക്തം രക്തത്തിനോടല്ലേ സ്നേഹം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് കേൾക്കുന്ന ശരിയാണ്, മാധവനെ കൊന്ന വൈരാഗ്യം ഇവളെ എന്നോട് ചെയ്തതാണ്. ആ അതാലോചിക്കുമ്പോൾ അത്രത്തോളം ഞാൻ എത്തിയിട്ടില്ലല്ലോ അമ്മേ, അതുകൊണ്ടായിരിക്കാമെന്ന് പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, പ്രീതിയോട് ഞാൻ നന്ദി പറയുന്നു. നിന്റെ അച്ഛൻ മരിച്ചിട്ടും ആളുകൾ എന്നെയും നിന്നെയും കുറിച്ച് അപവാദം പറഞ്ഞിട്ടും നീ എന്നെ പോലീസ് സ്റ്റേഷനിൽ വന്ന് കാണുകയും എന്നോട് നല്ല കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്ത് നിന്റെ മനസ്സ് വലുത് തന്നെ എന്ന് പറയുമ്പോൾ ഏകദേശം സ്വപ്ന ഇങ്ങനെ പ്രീതിയെക്കുറിച്ച് മഞ്ജുവിന് മനസ്സിലാവണം കേട്ടോ. ഇതേ സമയം ഗിരി ഞാനൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് റൂമിലോട്ട് പോവാണ്. അപ്പോൾ മഞ്ജു ആണെങ്കിൽ വല്ലാത്ത വേദനയാണ്. മഞ്ജു ഇങ്ങനെ ഗിരിയേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ, എന്താ ഗിരിയേട്ടാ എന്നോട് പിണക്കമാണ്, പിന്നെ ഞാൻ എന്ത് ചെയ്യണം? നീ നിന്റെ അനിയത്തെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ എന്തായാലും ഞാൻ നീയും അത്ര പോവില്ല. ഒന്നല്ലെങ്കിൽ ഞാൻ നിന്റെ കുഞ്ഞിന്റെ അച്ഛനാണെന്നുള്ള ആ പരിഗണന നീ എനിക്ക് തരായിരുന്നു. അതിനെങ്ങനെ നിന്റെ അച്ഛനെ കൊന്നതിനുള്ള പ്രതികാരം ചെയ്തതല്ലേ, അതിലെനിക്ക് ദേഷ്യമൊന്നുമില്ല എന്നോട്, അത്രയ്ക്കേ ഉണ്ടാവുള്ളൂ. ഞാൻ മനസ്സിലാക്കരു മനസ്സിലാക്കണമായിരുന്നു. എന്റെ ഭാര്യ എന്നും എന്റെ ഭാര്യ എന്ന് പറഞ്ഞ് ഞാൻ ഇരിക്കരുതായിരുന്നു. എന്നിലോ എന്നോടൊരു വേർതിരിവുണ്ടെന്ന് മനസ്സിലാക്കണമെന്ന് ഗിരിയേട്ടാ ഞാനൊന്ന് പറയട്ടെ. വേണ്ട മഞ്ജു, നീ എല്ലാ തെളിവുകളും നിന്റെ കയ്യിൽ കിട്ടിയിട്ടും നീ എന്നെ രക്ഷിച്ചില്ലല്ലോ. എന്തായാലും എനിക്ക് അനിതയുടെ അച്ഛനോട് അനിൽകുമാറിനോട് എനിക്ക് നല്ല ദേഷ്യമുണ്ടായിരുന്നു. അനിലിനോടൊരു ദേഷ്യം എന്ന് വെച്ചാൽ എന്റെ അച്ഛൻ മരിക്കുന്ന സമയത്ത് അയാൾ എന്നെ പൊതിരെ തല്ലുകയായിരുന്നു. ആ വൈരാഗ്യം എനിക്കുണ്ടായിരുന്നു. അയാളുടെ സ്വഭാവ ഗുണം അനിതക്കുണ്ടെന്ന് ഞാൻ മനസ്സിൽ കരുതിയതാണ്. പക്ഷേ ഈ സമയം അവളാണ് എന്നെ രക്ഷിക്കാൻ വേണ്ടി എത്തിയത്. അതിന് പറയാൻ വാക്കുകളില്ല. അത്രയും വലിയ സന്തോഷമാണ് ആ കുട്ടിയോട് തോന്നുന്നത്. നീ നിന്റെ അനിയത്തിയെ രക്ഷിക്കുമ്പോൾ അത് കേൾക്കുന്ന മഞ്ജു, കിരീട്ട ഞാനൊന്ന് പറയട്ടെ, നീ ഒന്നും പറയണ്ട. നീ നിന്റെ അനിയത്തിയെ രക്ഷിക്കുമ്പോൾ നീ എന്നെ കുറിച്ചൊന്ന് ഓർത്തോ. ഒരു തെറ്റും ചെയ്യാതെ നിരപരാധിയായി ഞാൻ ജയിലിനുള്ളിൽ കഴിയുന്ന അവസ്ഥ, അവനവന്റെ വീടും ബെഡൊക്കെ അത് പ്രത്യേക സുഖമാണ്. അത് ജയിലിൽ പോകുമ്പോഴാണ് അത് മനസ്സിലാവുന്നത് എന്നൊക്കെ പറഞ്ഞ് ഗിരി ഇങ്ങനെ മഞ്ജുവിനെ വേദനിപ്പിക്കുകയാണ് കേട്ടോ. അത് മഞ്ജുവിന് വലിയ മുറിവ് തന്നെ ആക്കുകയാണ്. ഗിരി ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നതല്ലേ മഞ്ജു കാണുന്നത്. എന്നാൽ ഈ സമയം തന്റെ നിരപരാധിത്വം പറയാൻ ശ്രമിക്കുമെങ്കിലും കൂടി ഗിരി അത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. പിന്നീടാണെങ്കിലും മുകുന്ദനെയാണ് കാണുന്നത്. മുകുന്ദൻ മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദൻ ഇങ്ങനെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുന്നു കേട്ടോ. അത് കേട്ടിട്ടാണ് അങ്ങോട്ടേക്ക് ഗൗരിയമ്മ വരുന്നത്. എന്താണ് മോനെ നീ പിള്ളേരെ പോലെ ഇങ്ങനെ കരയുന്നത്? എന്നാലും എന്റെ മഞ്ജു അല്ല സോറി എന്റെ മഹിമ അവളുടെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് വലിയ സങ്കടം തോന്നുന്നു. അവൾക്കെന്താ, അവൾ ജയിലിലല്ലേ? അതേ അമ്മേ, അവളുടെ ജയിൽ ജീവിതം അത് ആലോചിക്കാനേ എനിക്ക് വയ്യ. അവൾ എത്രത്തോളം ബുദ്ധിമുട്ടുകൾ അവിടെ അനുഭവിക്കുന്നുണ്ടാവും. അത് കേൾക്കുന്ന ഭാനുമതിയമ്മ പറയണേ, എടാ ഇത് നിന്റെ തോന്നൽ മാത്രമാണ്. അവൾ എവിടെ പോയാലും അവളൊരു കില്ലാടി തന്നെയാണ്. അത് കേട്ടോടൻ തന്നെ മുകുന്ദൻ പറയണേ, അമ്മൊന്നും മിണ്ടാതിരുന്നേ, അവൾ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ അവിടെ ചെന്ന് അനുഭവിക്കേണ്ടി വന്നില്ലേ. അത് കേട്ടോടൻ തന്നെ, എടാ ഞാൻ പറഞ്ഞില്ലേ, അവൾ എല്ലാവരെയും മുട്ടുവിറപ്പിച്ച് ആ ജയിലിൽ അവൾ കഴിയും. അവളുള്ള അതിനുള്ള തന്റേടവും മിടുക്കൊക്കെ അവളിലുണ്ട്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, നീ ഇങ്ങനെയുള്ള ടെൻഷനുകളൊന്നും കൊടുക്കാതെ നീ എങ്ങനെയെങ്കിലും അവളെ ഇറക്കാൻ നോക്കുക. അത് നീ ഗിരിയെ ചെന്ന് കാണ്. ഗിരിയോ? ഗിരിയൊന്നും ഞാൻ കാണില്ല. അതെന്താണ് നിനക്ക് ഗിരിയെ കണ്ടാൽ? നീ ഗിരിയെ ചെന്ന് കണ്ട് കാര്യങ്ങളൊക്കെ ഗിരിയോട് സംസാരിക്കുക എന്ന് പറയുമ്പോൾ, ഇല്ലമ്മേ, ഞാൻ ആരെയും കാണില്ല. അതെന്തിനാടാ? മഞ്ജു ചെയ്തത് കണ്ടില്ലമ്മേ? ഗിരിയെ രക്ഷിക്കാൻ വേണ്ടി മഞ്ജു എന്റെ ഭാര്യ മഹിമയെ പ്രതിയാക്കിയത്. എടാ, ഓരോ സാഹചര്യങ്ങളാണ് മനുഷ്യനെ കൊണ്ട് ഓരോന്നും ചെയ്യിപ്പിക്കുന്നത്. മനഃപൂർവ്വം ആരും ഒന്നും ചെയ്യില്ല. അങ്ങനെയൊന്നും പറയാതെ. അപ്പോൾ അമ്മ എന്താ പറഞ്ഞു വരുന്നത്, മഞ്ജു പ്രതിയല്ലെന്നോ? അതല്ല ഞാൻ പറയുന്നത്. മഞ്ജു ഏത് സാഹചര്യത്തിലാണ് എങ്ങനെയൊക്കെ ചെയ്തതെന്നുള്ളത് നീ അറിയണം. ഒന്നല്ലെങ്കിൽ ആ തെളിവുകളെല്ലാം അവൾ കണ്ടെത്തിയില്ലേ? അത് കേട്ട ഉടനെ തന്നെ ആ തെളിവുകളെല്ലാം കണ്ടെത്തി മഹിമയ്ക്ക് എതിരാക്കുകയും ചെയ്തു, ഗിരിയെ പുറത്തു കൊണ്ടുവരികയും ചെയ്തു. അവളെപ്പോഴും അവളുടെ അമ്മയാണ്, മഹിമയുടെ അമ്മയാണ്, അമ്മയാണെന്ന് പലവട്ടം മഞ്ജു പറയുന്നത് ഞാൻ കേൾക്ക കേട്ടിട്ടുള്ളതാണ്. എന്നിട്ട് ഒരു അമ്മ ഒരു കുഞ്ഞിനോട് ചെയ്യുന്നതാണോ മഹിമയോട് ചെയ്തിരിക്കുന്നത്? അത് കേൾക്കുന്ന ഗൗരിയമ്മ, എടാ നിനക്ക് തെറ്റുപറ്റി, നീ അങ്ങനെ ചിന്തിക്കരുത്. അവളുടെ അടുത്ത് തെറ്റില്ല. അവൾ ഒരു അമ്മയുമാണ്, അതുപോലെ തന്നെ അവളുടെ വയറ്റിൽ കിടക്കുന്ന ഒരു കുഞ്ഞിന്റെ അച്ഛനുമാണ്. അത് നീ മനസ്സിലാക്കണം. അവളുടെ കുഞ്ഞിന്റെ അച്ഛൻ ഗിരി തന്നെയാണ്. അപ്പോൾ അവൻ ചെയ്യുന്ന തെറ്റുകൾ, അവന്റെ തെറ്റുകൾ മറക്കാനല്ലേ ആദ്യം ശ്രമിക്കുള്ളൂ എന്ന് പറയുമ്പോൾ, അമ്മേ അമ്മ എന്തൊക്കെയായി പറഞ്ഞ? അതേടെ മോനെ, പല കാര്യങ്ങളും നീ മനസ്സിലാക്കണം. ഇവിടെ മഹിമയുടെ അമ്മയാണ് അവളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഗിരിയെ രക്ഷിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനെ ആലോചിച്ചിട്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ഭാനുമതിയമ്മ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും സത്യങ്ങൾ വെളിയിൽ വരും. പക്ഷെ അതിനു മുന്നേ മഹിമ ഇനി പോലീസിൽ ജയിലിൽ പോകേണ്ട ഒരവസ്ഥയൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ അവിടെയൊക്കെ മഹിമ പൊരുതി തന്നെ നിൽക്കും. മഹിമയെ കൊടുക്കാൻ സഞ്ജയ് ചെറിയ പദ്ധതികളൊക്കെ ഒരുക്കുമെങ്കിലും അതൊക്കെ ചീറ്റി പോവുകയുള്ളൂ കേട്ടോ.